ഹായ് കൂട്ടുകാരെ, രാവിലെ എണീറ്റു, കുളി ജപം എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ കൃപാസനത്തിൽ പോയ പിന്നെ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്, കാൻഡിൽ കത്തിച്ച് ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഇരുന്ന് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെയാണ് ഇരുന്ന് ബൈബിൾ വായിച്ച് ജപമാല ചൊല്ലും. പണ്ട് ഒരു മാലയായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്, ഇപ്പം നാല് മാല രാവിലെ ചൊല്ലും. അച്ഛനെയും വെച്ച് രാത്രി ഒരു മാലയും കൂടെ ചൊല്ലിയിട്ടാണ് കിടക്കുന്നത്. എന്താ ഇങ്ങനെയൊക്കെ പുതുമ പറയുന്നതെന്നൊക്കെ വിചാരിക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ എന്താന്ന് പറഞ്ഞാൽ കിടക്കുന്ന മാത്രമേ അറിയത്തുള്ളൂ. മറ്റേത് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുമായിരുന്നേ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം കഴിയുമ്പോഴത്തേ നല്ല ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതാണ് ഒരു വ്യത്യാസം. അപ്പം രാവിലെ നാല് സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് പാക്ക് ചെയ്യണം. അങ്ങനെ ആ പണിയുണ്ട്. ഇന്നലെ വൈകുന്നേരം ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. അപ്പം ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ വരാം. അപ്പോഴത്തേക്ക് കുറുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അച്ചു. ഇനിയും അത് എൻ്റെ സാധാരണ കുറുക്കുണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ കഴിക്കുന്നതും കേട്ടോ. അപ്പം ഫാറ്റി ലിവർ തേർഡ് ഗ്രേഡിൽ നിന്ന് ഫസ്റ്റ് ഗ്രേഡായി കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ പിന്നെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നുണ്ട്. അതൊക്കെ വയറിന് നല്ല സുഖമാണ് കേട്ടോ. അതിന് വൈകിട്ടൊരു മണിക്കൂർ നടക്കും. ടെറസിൽ തന്നെ എട്ടായിട്ട് നടക്കും, എട്ട് പോലെ നടക്കും എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടക്കുന്ന എഫക്റ്റാണെന്നാണ് പറയുന്നത്. റോഡാകുമ്പോൾ വളവും തിരിവും അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ നടക്കും. അപ്പം ഇങ്ങനെ കുഞ്ഞു സ്ഥലത്തൂടെ നടക്കുമ്പം നമുക്കത് കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. ഇതൊന്നും എൻ്റെ ഇതല്ല, പക്ഷേ എനിക്കത് കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. അപ്പം എയ്റ്റ് പോലെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു റോഡിൻ്റെ വളവ് പോലെയൊക്കെ നമുക്ക് തോന്നും, ഒരു ഫീലാണ് ഇതെല്ലാം. എന്നാലും കൊള്ളാം കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇന്നിനിയും ഉച്ചയ്ക്ക് കഞ്ഞി ഉണ്ടാക്കാം. കഞ്ഞിയും പയറും. നമ്മളിപ്പോൾ നോയമ്പിലാണല്ലോ, അപ്പം ഗുഡ് ഫ്രൈഡേയുടെ അന്നുള്ള കഞ്ഞി ഇന്നുണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കാം. കാണിക്കാനൊന്നുമില്ല, പലർക്കും അറിയാം. എന്നാലും ഇതൊന്നും അറിയാത്തവരും ചിലപ്പം കാണുമല്ലോ, ഒന്ന് രണ്ട് പേരൊക്കെ. ആ ഒന്ന് രണ്ട് പേർക്ക് വേണ്ടി ഞാനത് കാണിക്കാം കേട്ടോ. പിന്നെ എൻ്റെ തലമുടി അച്ചു ചോദിച്ചു ഇതെന്തോ അമ്മ ഇങ്ങനെ ഇട്ട് കളിയാക്കും. ഇതെന്തോന്ന് മനസ്സിലായോ? കുറേ നാളായിട്ട് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പോഴാണ് ഞാൻ കാച്ചിയ വെളിച്ചെണ്ണ, അന്ന് ഞാൻ കാച്ചി കാണിച്ചില്ലേ, കാച്ചിയ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ മുടിയുണ്ടോ കുന്തന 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 നിൽക്കുന്നത് ഇങ്ങനെ കൊള്ളാം. വേറെ ആരും പുകഴ്ത്താനില്ല, അതുകൊണ്ട് ഞാൻ തന്നെ എന്നെ പുകഴ്ത്തോണം, എൻ്റെ എണ്ണ കൊള്ളാം. അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് ഒരു ദിവസം പോന്നു. അപ്പം ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വരട്ടെ.
അതൊന്ന് എടുത്ത്, അവിടെ എടുത്ത്, എട്, ഇങ്ങനെ ഇട്.
കണ്ടൂടാ. ഉണ്ടോ? ഉണ്ട്.
ഏഞ്ചു വേട, ഏഞ്ചു വേട, ഇങ്ങോട്ട് വരുവാണോ? എടുത്തോ എടുത്തോ എടുത്തോ, വരൂ വരൂ വരൂ. അയ്യോ, എന്ത് പറ്റി?
നമ്മളായിട്ട് വന്നത് ആ സമയത്തിന് കഴിക്കണമെന്ന് കൂടെ.
കൂട്ടുകാരൊക്കെ വന്നു പോയി. ഭയങ്കര സന്തോഷം തോന്നി കേട്ടാ. രാവിലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരോടൊക്കെ സംസാരിച്ച് വെള്ളം ഒഴിക്കാൻ പോയതാണ്. അപ്പം ടീച്ചറിന് സുഖമില്ല, ടീച്ചറിനെ ഒന്ന് പോയി കണ്ടു. പനി മാറി, ചുമ ഭയങ്കര ചുമ. അപ്പം കുറച്ച് നേരം നിന്ന് സംസാരിച്ചിട്ട് ടീച്ചർ കുറേ ചെടികളൊക്കെ അവർക്ക് കൊടുത്തു. എനിക്കും തരാറുണ്ട് കേട്ടോ. എൻ്റെ മിക്ക ചെടികളും ഇപ്പം ടീച്ചർ തന്ന ചെടികളാണ് മുറ്റത്തൊക്കെ നിൽക്കുന്നതൊക്കെ. കൂടെ അവരെല്ലാം വന്ന് നല്ല സന്തോഷമായിട്ട് പോയി. ഇനി ഞാൻ അപ്പം നമ്മൾ കഴിച്ചില്ല, ഒന്നും കുടിച്ചില്ല എന്നൊക്കെ ഉള്ളതങ്ങ് മറന്നും പോയി. അപ്പം കുറുക്ക് എന്നത്തെയും പോലെ ഇന്നും കുറുക്ക് രണ്ട് മുട്ട. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് വെളിയിൽ ഗ്യാസ് വെച്ചിരിക്കുന്ന ആ ഗ്രില്ലിൻ്റെ താക്കോല്. അച്ചു പറയുന്നേട്ടാ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ കള്ളന്മാർ കയറുന്നു. കള്ളന്മാർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അവർക്ക് കയറണമെങ്കിൽ കയറുമല്ലേ. കയറിയാൽ ഇവിടെ എന്തെങ്കിലും വെച്ചിട്ട് പോവും അവർ, അത്രയേ ഉള്ളൂ. അയ്യോ പാവം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തന്നിട്ട് പോവും.
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് കഴുകി, ഇന്നലെ കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പം രാവിലെ എണീറ്റ് ക്ലീനാക്കി ഇവിടെ വെക്കാനൊക്കെ എളുപ്പം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെക്കും. അപ്പം നമുക്ക് ഇവിടുന്നൊക്കെ എടുക്കാൻ എളുപ്പം. ഇത് നേരത്തെ ഉള്ളതാണ് കേട്ടോ. എന്താണെന്നറിയോ, ചെറിയ ഇവിടെയൊക്കെ പൊടിയൊക്കെ ഇങ്ങനെ ആവുകയാണെങ്കിൽ ഇങ്ങനെ കണ്ടോ, ഈ ഷെൽഫ് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്നും ചെയ്യേണ്ടാത്തത് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. നല്ല യൂസ്ഫുള്ളാണ്. ഇന്നലെ സമയം കിട്ടിയപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇന്നലെ രാത്രി പഴങ്കഞ്ഞിയായിരുന്നു. അപ്പോൾ അറിയാമല്ലോ, പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. ആ നേരത്തിന് ഞാൻ ഇതെല്ലാം ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഡെയിലി എല്ലാം ഒന്നും ചെയ്യത്തില്ല. ചിലർ പറയും ഉടനെ കഴുകിയിടും, അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. പാത്രങ്ങളൊക്കെ കഴുകും അപ്പോഴപ്പോഴാ, അല്ലാതെ ഇതൊക്കെ ഞാൻ സമയം വെച്ചേ കഴുകുള്ളൂ. എന്ന് പറഞ്ഞാൽ വൃത്തികേടൊന്നും ആവത്തില്ല കേട്ടോ. അങ്ങനെയൊന്നും വൃത്തികേടാവാറേ ഇല്ല. വീട് നല്ല ക്ലീനായിട്ട് കിടക്കും. ഇതിപ്പം ഏതാ, ഗോഡ് മിൽക്കും അലോവേരയും. എന്നിട്ട് ഇത് ക്ലീൻ ഫിലിം വെച്ചാണ് പൊതിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഇത് വരും. എന്നിട്ട് ഇങ്ങനെ ഒട്ടിക്കും. ഡെയ്സി, എൻ്റെ സോപ്പിൻ്റെ പേരാണ് ഡെയ്സി. അതാരാ ഡെയ്സി എന്നൊന്നും ചോദിച്ചാൽ അങ്ങനെയില്ല, എനിക്കിഷ്ടപ്പെട്ടൊരു പേരിട്ടെന്നേ ഉള്ളൂ. ഇതിപ്പം തുളസിയാണ്, പപ്പായ അലോവേര, തുളസി പനിക്കൂർക്ക അലോവേര. ഇതാ തുളസി പനിക്കൂർക്കയും അലോവേരയും. പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, അലോവേര അതൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പം ഓരോ പേർപ്പസിനാണ് ഇത് ഞാൻ കൊടുക്കുന്നത്. അതെന്ത് അതിനെ ഓടിക്കുവാണോ റോബോട്ടിനെ?
ഇവിടെയല്ല.
ഇനി ഇച്ചിരി നേരം ഓറഞ്ചൊക്കെ കഴിച്ചിട്ടിരിക്കാം. ഓറഞ്ച് എന്ന് പറയുമ്പോൾ വലിയ ഓറഞ്ചല്ല, ചെറുത്, എന്നാലും നല്ലതാട്ടാ. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ എടുത്ത് കഴിക്കും. അച്ചു വാങ്ങിച്ചുകൊണ്ട് വരുന്നത് ഒന്നര കിലോ അമ്പത് രൂപ ഓറഞ്ചിനും ഇവിടെ. വണ്ടിയിലിട്ട് ചുമ്മാ വിൽക്കുക കേട്ടോ. രണ്ടര കിലോ നൂറ് രൂപ, അങ്ങനെയൊക്കെയാ ഇവിടെ. പിന്നെ ഓറഞ്ച് കഴിക്കുന്ന നേരത്തിന് അച്ചു ഒന്ന് കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അടുക്കളയിലോട്ടൊക്കെ ഒന്ന് കയറാം.
ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, എന്താണ് മുഖത്ത് തേക്കുന്നതെന്ന് ചോദിച്ചു, എന്തെങ്കിലും പ്രത്യേക ക്രീമൊക്കെ തേക്കുന്നുണ്ടോയെന്ന്. ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന ഉടനെ ചെയ്യുന്നത് ഈ റോസ് വാട്ടറും ഗ്ലിസറിനും. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം രണ്ടും കൂടെ ഒരു മൂന്ന് തുള്ളി, മൂന്ന് തുള്ളി എന്ന് പറയുമ്പം ഇങ്ങനെ സ്പ്രേ ചെയ്യുവാണേ. അതാണ്ടേ ഒന്ന് രണ്ട് മൂന്ന്. പിന്നെ ഈ റോസ് വാട്ടർ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്, അത് ഇച്ചിരി തെറിക്കും. സാധാരണ ഞാൻ റോസ് വാട്ടർ ആദ്യം, പിന്നെ ഗ്ലിസറിനുമാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് രണ്ട് നല്ല മണമാണേ ഇങ്ങനെ തേക്കും. എന്നിട്ട് അല്ലാതെ ക്രീമൊന്നും തേക്കാറില്ല. ഇതിപ്പം പകലാണ് ഞാൻ തേക്കുന്നത്. അപ്പം രാത്രി കിടക്കാൻ നേരം ചില ദിവസം രാത്രി കിടക്കാൻ നേരം ഞാൻ വിട്ടുപോകും കേട്ടോ പകൽ തേക്കാൻ. അപ്പം എല്ലാം അങ്ങനെയാണ്, ഞാൻ പറയാറുണ്ടല്ലോ, ചില നേരം ഞാൻ വിട്ടുപോകും. ചിലപ്പോൾ ജോലി കൂടുതലായിരിക്കും, ജോലിയുടെ പുറകിൽ നടക്കും. അപ്പം ഇതൊക്കെ ഇങ്ങനെ കാലിലുമൊക്കെ തേക്കും. അങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ടല്ലേ കാലിൽ തേക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് കാലിലൊക്കെ തേച്ച് കഴിയുമ്പം ഏകദേശം അച്ചു കാല് നീട്ടുന്നുണ്ട് കേട്ടോ, അവളുടെ കാലിൽ തേച്ച് കൊടുക്കാൻ. ഇങ്ങനെ അങ്ങ് തേക്കും. ഇതാണ് എൻ്റെ ക്രീം. അല്ലാതെ ഞാൻ മുഖത്ത് സാധാരണ ക്രീമൊന്നും തേക്കുന്നില്ല. ഇനിയും ചുണ്ടിലൊക്കെ തേച്ചാൽ നല്ലതായിരിക്കും. ഞാനത് തേച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇതാണ് എന്നോട് ചോദിച്ച ആൾക്ക് ഉള്ള മറുപടി. ഇനി അടുക്കളയിലോട്ട് പോകും. ഇതിപ്പം പകൽ തേച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുക്കളയിലോട്ടായിരിക്കും പോകുന്നത്. കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ കയറും അല്ലേ. അപ്പം ഇതെല്ലാം അങ്ങ് വെള്ളത്തിൽ ഒലിച്ചങ്ങ് പോകും. അതുകൊണ്ടാണ് രാത്രി ഞാനൊന്ന് അറ്റ്ലീസ്റ്റ് ഈ കൈക്കെങ്കിലും ഒന്ന് ഇട്ടിട്ട് കിടക്കുക. അതാകുമ്പോൾ ഒരു ഡ്രോപ്പ് ഇട്ടാൽ മതി. നമ്മൾ കഞ്ഞിക്ക് കായ തോരനാണ് ഉണ്ടാക്കുന്നത്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് വൻപയർ വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് കടുക് താളിക്കാനുള്ളതാണ്. കുറച്ച് തേങ്ങ ഇടും. പിന്നെ മുളകെടുത്തില്ല, മുളക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൊച്ചുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലെ വീടുകളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ ഈ ഏത്തനൊക്കെ.
പോവുകയാണെങ്കിൽ ഓരോ കടകളുടെ വരാന്തയിൽ ഇങ്ങനെ കൊലകളിങ്ങനെ വെട്ടി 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 ഓരോരുത്തർ കർഷകർ കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ, കടകളിൽ കൊണ്ടുവന്ന്. അപ്പം ഫ്രഷാണ് ഇതെല്ലാം സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ അങ്ങ് നമുക്ക് കളയാനൊന്നുമില്ല. ആ കറുപ്പ് മാത്രം ഒന്ന് ഞാൻ മാറ്റിയുള്ളൂ, അല്ലാതെ തൊലി മാറ്റിയില്ല കേട്ടോ. തൊലി കൂടുതൽ മുഴുവൻ തൊലിയും കളഞ്ഞില്ല. ഇങ്ങനെ വളച്ചങ്ങ് വെട്ടി. ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. നെയ്യ് ഒഴിച്ചാലും നല്ലതാണ് കേട്ടോ. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. കടുകിടാം. എടുത്തു വച്ചിരുന്ന കൊച്ചുള്ളി, തേങ്ങ, കറിവേപ്പില ഇത് ഇത്രയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഉണക്കമുളകും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മണം ഭയങ്കരമായിട്ട് തങ്ങി നിൽക്കും. എക്സോസ്റ്റ് കണ്ടില്ലേ, നല്ലതായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതങ്ങ് മാറ്റാം. എന്നിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. എണ്ണ മുഴുവൻ കഴുകി കളഞ്ഞില്ല, അതിൽ തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. ഈ പയറ് കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വെള്ളം തിളച്ചാൽ ഉടനെ നമുക്ക് പയറും കൂടെ ഇടാം. അപ്പുറത്തെ അടുപ്പിൽ കഞ്ഞി ആവുകയാണ് കേട്ടോ. ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനിയും ഈ പയറും കൂടെ ഇടാം. എന്നിട്ട് ഇതും ഇങ്ങനെ ഇട്ട് നല്ല തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിരുന്ന് ആവട്ടെ കേട്ടോ, വേവട്ടെ. മോനെ അതൊന്നും തീ കുറച്ച് വെളിയിൽ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും അരപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് വരുന്ന ആവട്ടെ കേട്ടോ.
കണ്ടില്ലേ, തീരെ ഡ്രൈ ആവണ്ട, ഒന്നോട്ട് ചാറില്ല. ആ ഒരു പരുവത്തിന് നമുക്ക് ഓഫ് ചെയ്യാം. കാരണം ഇരുന്നങ്ങ് ഡ്രൈ ആയിക്കോളും. ഇച്ചിരി കുഴഞ്ഞ പരുവത്തിലാണ് നല്ലത്. എന്നിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇതും കൂടെ ഇടാം. അങ്ങനെ തോരൻ റെഡിയായിട്ടുണ്ട്. കഞ്ഞി, തോരൻ, മാങ്ങാച്ചാറ്, ഫ്രയംസ്. ഇവിടെ അച്ചുവിന് പപ്പടം വേണ്ട, അതുകൊണ്ടാണ് ഫ്രയംസ് വറുത്ത്. ഇപ്പോൾ അച്ചുവിന് പോകാൻ നേരമായി, അപ്പോൾ അവൾക്ക് എടുത്തതാണേ. ഇനി കഞ്ഞി കുടിച്ചിട്ട് കാണാം. വരുന്നേ നല്ല കുട്ടനായിട്ട് പോയിട്ട് കേട്ടോ. അവൾ വൈകുന്നേരം വരാൻ നേരമായപ്പോൾ ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവളിങ്ങെത്തി. നല്ലൊരു കാപ്പി കിട്ടി. കാപ്പിയുടെ കൂടെ ഇതെന്തോന്ന് മനസ്സിലായോ? ഇന്ന് ഫ്രഷായിട്ട് ചുമന്ന ചീര കിട്ടിയപ്പോൾ അതിൻ്റെ ഇല എടുത്ത് ബജി ഉണ്ടാക്കിയതാണ്. അതും കാപ്പിയോടെ കുടിക്കാം. ഉച്ചയ്ക്ക് ഇച്ചിരി നേരമൊക്കെ ഒന്ന് കിടന്നു. അച്ചുവില്ലായിരുന്നല്ലോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീടെല്ലാം ഒന്ന് തൂത്തു. പിന്നെ മുകളിൽ നടന്നു, ഒരു മണിക്കൂർ നടന്നു. എന്നിട്ട് കാപ്പി കിട്ടി കുടിക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചി. എല്ലാവരും ഇത് കീര ബജി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കണേ. സന്ധ്യയായി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.